ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ വിനായക ചതുർത്ഥിക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ peda എങ്ങനെ ഉണ്ടാകുന്നത് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അത് ഗ്രീസ് ചെയ്ത് വെച്ചു. ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇതേ ഒരു പാൻ എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിക്കണം കേട്ടോ. അത് അരക്കപ്പ് പാലാണ് ഒഴിക്കേണ്ടത്. ഇനി അരക്കപ്പ് പാലിന് അരക്കപ്പ് പഞ്ചസാരയാണ്. നമുക്കിനി ആ പഞ്ചസാരയും കൂടെ ഇടാം. നമ്മൾ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അളവുകൾ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പാളിപ്പോവും. അത് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ച് നമുക്ക് ഏലക്ക ഇതിലേക്ക് പൊടിച്ചിടാം. ഏലക്ക ഇട്ടതിന് ശേഷം നമുക്ക് ഇടേണ്ടത് നെയ്യാണ്. അത് 2 ടേബിൾ സ്പൂണാണ് ഇടേണ്ടത്. അങ്ങനെ 2 ടേബിൾ സ്പൂൺ നെയ്യും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇത് ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഇപ്പോഴും നമ്മൾ അടുപ്പിൽ വെച്ചിട്ടില്ല. അപ്പോൾ അടുപ്പിൽ വെക്കുന്നതിന് മുന്നാണ് ഇതെല്ലാം കൂടെ ശരിക്കൊന്ന് യോജിപ്പിക്കേണ്ടത്. ഇതിന് ശേഷം നന്നായി യോജിപ്പിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇനി അടുപ്പിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ എടുക്കാതെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഈ നെയ്യൊക്കെ ഉരുകി വരുന്നത് കാണാം. ഈ സമയത്ത് നമുക്ക് പാൽപ്പൊടി ചേർക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് എവറിഡേയുടെ പാൽപ്പൊടിയാണ്. ഇത് 2 കപ്പാണ് നമ്മൾ ഇടേണ്ടത്. അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇടണം. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളെടുത്ത മുഴുവൻ പാൽപ്പൊടി ഇപ്പോൾ ഇതിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മാക്സിമം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. Peda ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടേ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കൈ എടുക്കാതെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ സെറ്റാകും കേട്ടോ. ഈ പാനിൽ നിന്നല്ല ഇതിങ്ങനെ ഇതേ കണ്ടോ, ഇപ്പം ഇങ്ങനെ വിട്ട് വരുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമ്മളിതെടുത്ത് ട്രേയിലോട്ടിട്ട് പരത്തണം. ആ ട്രേ മൊത്തം പരത്തിയെടുക്കണം. നല്ല ചൂടുണ്ട്, അതുപോലെ തന്നെ ഭയങ്കര സ്റ്റിക്കിയാണ്. അപ്പോൾ കുറേ സമയം എടുക്കും. എൻ്റെ ടൈം മൊത്തം പോകുന്നത് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നന്നായിട്ട് തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത ബദാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് മുറിച്ചെടുക്കാം. അപ്പം ഞാനൊരു നോസിലാണ് യൂസ് ചെയ്യുന്നത്, അപ്പോൾ റൗണ്ടിൽ കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ നോസിലും കൊണ്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഇനി ഈ നോസിൽ വെച്ച് നമുക്ക് ഈ ട്രേ മൊത്തം കട്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് എല്ലാം കൂടെ ഇളക്കിയെടുക്കാം. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത സ്ഥിതിക്ക് നമുക്കിനി ഇതെല്ലാം ഇളക്കിയെടുക്കാം. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ peda കിട്ടിയിട്ടുണ്ട്. അതും നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ. ഇനി എല്ലാം ഇളക്കിയെടുക്കണം ഇതുപോലെ.
പിന്നെ നമ്മൾ വ്രതം പിടിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ഒന്നും നോക്കാൻ പറ്റില്ല. ഇത് ഭഗവാന് വേണ്ടി ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം ഭഗവാന് വെക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഡെഫിനറ്റായിട്ടും ഇതിന് ടേസ്റ്റ് വരും. കാരണം നമ്മൾ വ്രതം പിടിച്ച് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ പേടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഒത്തിരിയും peda തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കി കുറേ വന്നു കേട്ടോ, നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി അതെല്ലാം കൂടി ഞാനൊരു ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അതിന് ഞാൻ ബദാമാണ് എടുത്തത്. ബദാം ജസ്റ്റ് അതിൻ്റെ മേളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണ്. ബാക്കി വന്ന പേടയും നമ്മൾ കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി വെറൈറ്റി ആയിട്ട് തോന്നി മറ്റേ പേടയേക്കാളും കേട്ടോ. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളുടെ ഡെക്കറേഷൻസ് എല്ലാം തീരാറായി. പേടയെല്ലാം കളറാക്കിയിട്ടുണ്ട്. രണ്ട് പേടയും നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is Nidhi signing off. Take care and bye.